താലി. രചന അവതരണം നന്ദു അച്ചുകൃഷ്ണ. ചിന്തിച്ചു തുടങ്ങിയപ്പോൾ മുതൽ അവളാണ് മനസ്സിൽ. ഇറക്കി വിട്ടിട്ടും ഇറങ്ങിപ്പോകാത്ത മാറാലെ പോലെ പിന്നെയും പിന്നെയും അവിടെ ഇവിടെയായി അവൾ തൂങ്ങിക്കിടക്കുന്നു. വേണ്ടിയിരുന്നില്ലേ? ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ അവിടെയല്ലേ ശ്രദ്ധ വേണ്ടത്? നീ ചെയ്തതിൽ ഒരു തെറ്റുമില്ല ശ്രീ. പഠിക്കാൻ വരുന്ന കുട്ടികളുടെ ചിന്തയിൽ ആദ്യവും അവസാനവും വേണ്ടത് പഠിത്തം മാത്രമായിരിക്കണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഞാൻ ചെയ്തത് ശരി തന്നെ. പിന്നെയും ഉറക്കമില്ല. ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിന്നു. സന്തോഷങ്ങളുടെ വീടിന് ചുറ്റും ലൈറ്റാണ്. അവൾക്ക് വേണ്ടിയാവും. ഇങ്ങനൊരു പേടിത്തൊണ്ടി. ചുറ്റും പറക്കുന്ന ഈച്ചയിൽ തുടങ്ങുന്ന പേടി. കഷ്ടം തന്നെ. അവളുടെ ചിന്തകളെ ആട്ടിയകറ്റാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടിപ്പോ എവിടെ നോക്കിയാലും അവളെ മാത്രമാണല്ലോ ഭഗവാനെ കാണുന്നത് എന്നുള്ള വിധിവൈപര്യത്തിൽ ശ്രീ അറിയാതെ ചിരിച്ചുപോയി. ചിന്തകളിൽ നിന്നും പടിയകറ്റാതെ എവിടെ പോയാലും അവളെ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ എന്ന് ഓർക്ക് തന്നെ അവൻ സ്നേഹയെ പിന്നെയും ഡയൽ ചെയ്തു. ഇന്നലെ രാവിലെ സംസാരിച്ചതാണ്. വൈകിട്ട് ട്രൈ ചെയ്തിരുന്നു. റിങ് ചെയ്തോണ്ടിരുന്നു. ഇടയ്ക്കെപ്പോഴും സ്വിച്ച് ഓഫ് ആയി. കുറച്ചു മുന്നേയും റിങ് തന്നെയായിരുന്നു. ഇപ്പൊ ദാ പിന്നെയും സ്വിച്ച് ഓഫ്. ശ്രീക്ക് ദേഷ്യം വന്ന് ഫോൺ കട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. പിറ്റേ ദിവസവും കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടാകാതെ കടന്നുപോയി. അന്നും ശ്രീ സ്നേഹയെ വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവളെ കിട്ടിയില്ല. രാത്രി എന്തോ സിനിമ കണ്ടിരുന്ന് രാവിലെ എഴുന്നേൽക്കാൻ നല്ലോണം വൈകി. അല്ലേലും ഞായറാഴ്ച തോന്നുന്ന നേരത്താണ് എഴുന്നേൽക്കുക. 11 കഴിഞ്ഞിരുന്നു. രാത്രിയുടെ മാറാപ്പുകൾ തലയിൽ ബാക്കിയിരുന്നത് കൊണ്ടാകും അരണ്ട ഒരു തലവേദന. എങ്ങനെയൊക്കെയോ ഫ്രീയായി താഴേക്കെത്തിയപ്പോൾ ആരുമില്ല. അപ്പുറത്തു പോയിട്ടുണ്ടാവും. കോഫിക്കായി കെറ്റിലിൽ വെള്ളം വെക്കെ തിരിഞ്ഞ് ശബ്ദം കേട്ടെടുത്ത് നോക്കിയപ്പോൾ അവിടെ മിത്ര. അവളുടെ ഞെട്ടലിൽ നിന്നും മനസ്സിലാക്കാം തന്നെ അവിടെ പ്രതീക്ഷിച്ചില്ലാന്ന്. രാവിലെ ക്ഷേത്രത്തിൽ പോയതിന്റെ അവശേഷിപ്പെന്ന പോലെ മഞ്ഞയും ചുവപ്പും കറുപ്പും വെള്ളയും അങ്ങനെ ഒരുപാട് നിറങ്ങളുണ്ട് ആ നെറ്റിയിൽ. ആ സ്ഥലം തികഞ്ഞില്ലായിരുന്നെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് 2 സെന്റ് കൂടി വാങ്ങി അവള് കുറിയിട്ടേനെ എന്ന് തോന്നിപ്പോയി അവന്. തിരിഞ്ഞു നിന്ന നേരം കൊണ്ട് ആശാട്ടി എടുക്കാൻ വന്ന ഉരുളി എടുത്തിട്ട് അടുക്കളയിൽ നിന്നും പുറത്തേക്കിറങ്ങിയതും പിൻവിളിയെത്തി. ദേവാ. എന്തോ? എനിക്കൊരു കോഫി ഇട്ടതാ. പറഞ്ഞുകൊണ്ട് തന്നെ അവനങ്ങ് പുറത്തേക്കിറങ്ങിപ്പോയി. അവനെ ഒന്ന് നോക്കി അവൾ അകത്തേക്ക് കയറി. Coffee, thanks. കണ്ണടച്ച് സെറ്റിലിരുന്നവൻ നെറ്റി തടവിക്കൊണ്ട് തന്നെ കോഫി വാങ്ങി. രാവിലെ എന്തായിരുന്നു കഴിക്കാൻ? പുട്ടും കടലയും. അമ്മയോടതൊന്ന് ഇങ്ങോട്ടെടുക്കാൻ പറയുമോ? മിത്ര ക്ലോക്കിലേക്ക് നോക്കി. ഉച്ചയ്ക്കത്തേത് കഴിക്കാനാവുന്നു. അവൾ തിരിഞ്ഞ് അടുക്കളയിലേക്ക് പോയി മടങ്ങി വന്നത് ബ്രെഡ് ടോസ്റ്റ് ചെയ്തതും ബുൾസയുമായിട്ടായിരുന്നു. അവൻ അവളെയും കയ്യിലിരിക്കുന്ന പത്രത്തിലേക്ക് മാറി മാറി നോക്കി.
ഇന്ന് വീട്ടിൽ പുട്ടും കടലയുമായിരുന്നു എന്ന് ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് അവളത് അവനായി നീട്ടി. ഭയപ്പാട് മാറി ചുണ്ടിൽ പുഞ്ചിരിയോടെ പറയുന്നവളുടെ ചിരിയിൽ ആ നിമിഷം അവന്റെ കണ്ണൊന്നുടക്കി. ഓ, പുട്ടും കടലയും, ഓക്കെ ഓക്കെ. ശ്രീ ഒന്ന് ചിരിച്ചു. ശ്രീക്കുട്ടിയുടെ ഇഷ്ടവിഭവമാണ്. മുന്നിൽ കണ്ടാൽ അത് തീരുന്നതാണ് കണക്ക്. ചിരിച്ചോണ്ട് പറയാൻ ശ്രമിക്കുമ്പോഴും കണ്ണുകൾ ഇറുക്കി അടയ്ക്കാൻ പറ്റുന്ന പോലെ ആവുന്നില്ലായിരുന്നു. നല്ല തലവേദനയാണോ? അത്രയ്ക്കൊന്നുമില്ല. കൂടുതലൊന്നും ചോദിക്കാനും പറയാനും നിൽക്കാതെ അവൾ പുറത്തേക്കിറങ്ങിപ്പോയി. കഴിഞ്ഞ ദിവസം താൻ കണ്ണുപൊട്ടുന്ന പോലെ ചീത്ത പറഞ്ഞതാണ്. എന്നാൽ അതിന്റെ ഏതെങ്കിലും തരത്തിലുള്ള പരാതിയോ പരിഭവമോ ഒന്നും അവൾക്ക് തന്നോടില്ല. എപ്പോഴും കാണുമ്പോൾ കിട്ടുന്ന പുഞ്ചിരി ഇന്നും തനിക്കായി അവളുടെ ചുണ്ടിൽ ഭദ്രം. അവൻ കോഫിയും കുടിച്ച് പിന്നെയും കിടന്നു. ഇടയ്ക്ക് നെറ്റിയിൽ നല്ല തണുപ്പ് തൊട്ടപ്പോഴാണ് അവിടെ കിടന്ന് മയങ്ങിയതോർത്തത്. ശ്രീ ഒന്നൂടെ കണ്ണു തുറന്നു നോക്കിയപ്പോൾ തല വെക്കുന്നിടത്ത് അച്ചമ്മ. മിഥുന്റെ അച്ചമ്മ ഇപ്പോ എല്ലാവർക്കും അച്ചമ്മയാണ്. അച്ചമ്മ, എന്താ ഇത്? നെറ്റിയിൽ തൊട്ടവൻ ചോദിച്ചു. ചന്ദനം. മണത്തോടൊപ്പം നല്ല തണുപ്പും അവൻ അറിഞ്ഞു. മോൾ വന്നു പറഞ്ഞു മോന് തലവേദനയാണെന്ന്. ചന്ദനം അരച്ചിട്ടതാ. ഇതൊന്ന് ഉണങ്ങുന്നതിന് മുന്നേ ഈ വേദനയങ്ങ് മാറും കേട്ടോ. അച്ചമ്മയ്ക്ക് ബുദ്ധിമുട്ടായല്ലേ? പക്ഷേ ഞാൻ ദേവയോടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അവൻ മുഖം താഴ്ത്തി. എന്ത് ബുദ്ധിമുട്ട്? അവിടെ അവൾക്കിത് സ്ഥിരമാണ്. എന്നും കാണുമല്ലോ എന്തേലും കരയാനായിട്ട്. എന്നിട്ടോ തലവേദനയും. അതുകൊണ്ട് തന്നെ ചന്ദനത്തിന്റെ ഒരു മുട്ട് തന്നെ സന്തോഷ് വാങ്ങി ഏൽപ്പിച്ചിട്ടുണ്ട്. ചിരിച്ചുകൊണ്ടാണ് സംസാരം. ഇതേ ചിരിയാണ് ദേവയ്ക്കും കിട്ടിയിരിക്കുന്നതെന്ന് തോന്നി അവന്. ശ്രീയും ചിരിച്ചു. ശ്രീക്കുട്ടിയിൽ നിന്ന് അന്ന് കാര്യമറിഞ്ഞപ്പോൾ മുതൽ ന്യായങ്ങൾ ഒരുപാട് കണ്ടെത്തി സ്വയം സമാധാനിക്കാൻ ശ്രമിച്ചിട്ടും നടക്കുന്നില്ലെന്ന് കണ്ടിട്ടാണ് അച്ഛനോട് സംസാരിക്കാൻ ശ്രമിച്ചത്. ക്ലാസ്സിൽ അലക്ഷ്യമായിരുന്നു എന്ന് പറഞ്ഞൊരു കുട്ടിയെ അധ്യാപകൻ ശിക്ഷിച്ചതിൽ അച്ഛന് തെറ്റൊന്നും തോന്നിയില്ല. പക്ഷെ അതൊഴിച്ചാൽ അവളെ വഴക്കു പറയാൻ മറ്റു കാരണങ്ങളൊന്നുമില്ലെങ്കിൽ സമാധാനമായിരിക്കാൻ തന്നോട് ആവശ്യപ്പെട്ടു. അപ്പോഴാണ് അതുമാത്രമായിരുന്നില്ല കാരണമെന്ന് താൻ പോലും കണ്ടെത്തിയത്. അപ്പോഴേ കരുതിയിരുന്നു അവളോടൊന്ന് സംസാരിക്കണമെന്ന്. അവസരങ്ങൾ വന്നില്ല. അവൾ നിന്നു തന്നില്ല. ഇന്ന് രാവിലെയും ശ്രമിച്ചു. പക്ഷേ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോഴും പിന്നീട് താൻ അവിടെയുണ്ടെങ്കിലും അതൊന്നും ശ്രദ്ധിക്കാതെ മുന്നിലേക്ക് വരാതെയാണ് അവളുടെ നടപ്പ്. ഇപ്പൊ പിന്നെ ശ്രീകുട്ടിക്കൊപ്പം ദേവൂട്ടനും കൂടിയിട്ടുണ്ട്. എവിടുന്നോ ചിത്രയും കൂടി എത്തിയപ്പോ കോറം പൂർത്തിയായി.
അന്നത്തെ ദിവസത്തിന് ശേഷം ചിത്രയ്ക്ക് തന്നെ കാണുന്നതേ ഇഷ്ടമല്ലാന്ന് അവളുടെ ഓരോ നോട്ടത്തിലൂടെയും അവൾ തന്നെ അറിയിക്കുന്നുണ്ട്. കോളേജിൽ അവളാണെങ്കിൽ വീട്ടിൽ ആ ജോലി ശ്രീകുട്ടിക്കാണ്. ദേവയൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. ചിത്രയാണെന്ന് തോന്നുന്നു ഒക്കെ ചോർത്തി കൊടുത്തത്. ഇന്നിപ്പോ തന്നെ അവിടെ കണ്ടിട്ട് ചവിട്ടിത്തുള്ളിയാ അകത്തേക്ക് പോയത്. എന്തോ കുരുത്തക്കേട് ദേവിയോട് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. വഴക്കം പറഞ്ഞവൾ ചിത്രക്കിട്ട് കൈക്കിട്ടൊന്ന് കൊടുക്കുന്ന കണ്ടു. അവളെ തന്നെ നോക്കിയിരിക്കാൻ നല്ല രസമാണ്. ആഡംബരങ്ങളും മേലാപ്പുകളും ഒന്നുമില്ലാത്തൊരു പെൺകുട്ടി. ചിരിയോടെ അവൻ അരപ്രൈസിലെ മാർബിളിലേക്ക് നീണ്ടു കിടന്നു. സദ്യയുടെയും പായസത്തിന്റെയും മത്തിൽ നന്നായി ഒന്ന് ഉറങ്ങിയവൻ. ഫോൺ നിർത്താതെ ബെല്ലടിക്കുന്ന കേട്ടാണ് കണ്ണു തുറന്നത്. തന്നെയും ഫോണിനെയും മാറി മാറി നോക്കി ദേഷ്യം പിടിച്ച് നിൽക്കുന്നവളെ കാണാൻ തന്നെ മനസ്സിലായി ഏകദേശം ആളായിരിക്കുമെന്ന്. അതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടി അവളെ ഒന്ന് നോക്കിയതും സ്നേഹ. 3 ദിവസത്തിന് ശേഷം അവൻ അവളോട് കൈനീട്ടി. ദേഷിച്ച് ഫോൺ അവന് നൽകി തിരിഞ്ഞു നടക്കുമ്പോഴും ചെവി പുറകിലേക്കായിരുന്നു. പ്രത്യേകിച്ച് അനക്കമൊന്നും കേൾക്കാത്തതുകൊണ്ട് അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് വൈബ്രേഷനിൽ കിടന്ന ഫോണെടുത്ത് ഓഫ് ചെയ്ത് കമന്നു കിടന്നുറങ്ങുന്ന ശ്രീയാണ്. അത് കണ്ടതും ഒരു കുടം മഞ്ഞ് വീഴുന്ന പോലെ തോന്നി ശ്രീക്കുട്ടിക്ക്. ഇതെന്തു പറ്റിയോ ആവോ? ആ, എന്തായാലും എന്താ, അവൾക്കും അങ്ങനെ തന്നെ വേണം. അവള് ചിരിച്ചുകൊണ്ട് അകത്തേക്കോടി. ഫോൺ മാറ്റിവെച്ച് ശ്രീ മുറിഞ്ഞുപോയ ഉറക്കം പൂർത്തിയാക്കി. വൈകുന്നേരം ആരോ തലയിൽ തലോടുന്ന പോലെ തോന്നിയാണ് അവൻ കണ്ണു തുറന്നത്. അമ്മേ. എന്തു പറ്റിയടാ മോനെ? സതി അവന്റെ മുടിയാകെ മാടിയൊതുക്കി. ഒന്നുമില്ല. എന്താ? നീ ഇങ്ങനെ ഇവിടെ ആദ്യമായിട്ടല്ലേ ഞാൻ കാണുന്നേ? ഇതിപ്പോ മറ്റൊരു വീടായിട്ടൊന്നും തോന്നുന്നില്ല അമ്മേ. ഇവിടെയുള്ളവരെല്ലാം എനിക്കെന്തോ പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ളതൊക്കെയും എനിക്ക് അപരിചിതമല്ല. അതാകും ഒരുപക്ഷെ. സതിയൊന്ന് പുഞ്ചിരിച്ചതും അവൻ അവരെ പിടിച്ചിരുത്തി ആ മടിയിലേക്ക് കയറി കിടന്നു. പിന്നെ കൈയെടുത്ത് തലയിലേക്ക് വെച്ചു കൊടുത്തു. അമ്മയൊന്ന് നല്ലോണം മസാജ് ചെയ്ത് തന്നേ. അവര് ചിരിച്ചുകൊണ്ട് തുടർന്നു. അപ്പോഴേക്കും വൈകിട്ടത്തെ ചായയും പലഹാരവും എത്തിയിരുന്നു. ഏലക്കയിട്ട ചായയും മോദകവും എല്ലാവർക്കും നൽകുന്ന കൂട്ടത്തിൽ ശ്രീയുടെ അരികിലും എത്തി. ഞാനിത് കഴിക്കില്ല ദേവാ. ഇതിനുള്ളിൽ പയറല്ല, അവൽ നനയിച്ച തമാശേ. കഴിച്ചു നോക്കുമോ? അവനൊന്ന് ചിരിച്ചുകൊണ്ട് ചെറുതായി തല കുലുക്കി ഒരെണ്ണമെടുത്തു. മുന്നിലിരുന്ന ചിത്രയും ശ്രീയും ഒന്ന് ഞെട്ടിപ്പോയി. എടി ശ്രീക്കുട്ടി, ഇങ്ങർക്ക് ചിരിക്കാനൊക്കെ അറിയാമോ? അറിയാം അറിയാം. സത്യം പറഞ്ഞോ, ഇങ്ങനെ തന്നെ ആണോടി കഴിഞ്ഞ ദിവസം കോളേജിൽ താണ്ഡവമിളക്കിയത്?
ഞാനും അതാ പെണ്ണെ ആലോചിക്കുന്നത്. രാമനഗരി ഇളക്കിയ രാവണനും അവനാൽ ദംശിക്കപ്പെട്ട സീതയും. എന്തോന്നാ? ഒന്നുമില്ല. ചിത്ര തലയും കുടഞ്ഞ് എഴുന്നേറ്റ് അകത്തേക്ക് പോയി. ശ്രീക്കുട്ടി നേരെ സീതയുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ, ഏട്ടൻ എന്തു പറ്റി? ആവോ, എന്തു പറ്റിയെന്നറിയില്ല, പക്ഷെ എന്തൊക്കെയോ കാര്യമായി പറ്റിയിട്ടുണ്ട് ശ്രീമോളെ. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന കൂട്ടുകാർ കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.